നമസ്തേ. നിസ്സാര പ്രതിസന്ധികളിലോ ചെറിയ പരാജയങ്ങളിലോ ഒക്കെ വിധിയെ പഴിച്ചുകൊണ്ട് പിൻവാങ്ങുന്ന ചിലരെ നാം കണ്ടിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ പിൻവാങ്ങുന്നത്? അങ്ങനെ പിൻവാങ്ങുന്നവർ കാണിക്കുന്നത് ശരിക്കും വിഡ്ഢിത്തരം തന്നെയാണ്. കാരണം വിജയപരാജയങ്ങളൊക്കെ വിധിയുടേതല്ല പ്രിയമുള്ളവരെ, അത് ഒക്കെ നമ്മുടെ തീരുമാനങ്ങളായിരുന്നു. പിന്നെ എന്തിനാണ് വിധിയുടെ വിളയാട്ടമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം വീഴ്ചകളിൽ നിന്ന് നാം പിന്മാറുന്നത്? ശരിക്കും നമുക്ക് മുന്നോട്ട് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. തടസ്സങ്ങളും മതിലുകളുമൊക്കെ മുന്നിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനെയൊക്കെ തകർത്തെറിയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിൽ ഒരാത്മധൈര്യം ഉണ്ടായിരിക്കണം. അത് നമുക്ക് കാത്തു സൂക്ഷിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed.